എന്താ സംഭവിക്കാൻ നോക്കാം. ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ വർക്കിന്റെ സ്ട്രോങ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ഈ കമന്റുകളൊക്കെ വായിച്ചല്ലോ അല്ലേ? ഇതിനു മുൻപ് wooden tile കൊണ്ട് 45 Degree കട്ട് ചെയ്ത് staircase ഒട്ടിച്ചതിന്റെ സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകളാണ് ഇതൊക്കെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ കമന്റുകൾക്കുള്ള മറുപടി ആയിട്ടാണ്. എല്ലാവർക്കുള്ളൊരു പേടിയാണ് wooden tile കൊണ്ട് 45 Degree കട്ട് ചെയ്ത് staircase ഒട്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ എഡ്ജ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുള്ളത്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, ഇരുമ്പ് വടി കൊണ്ട് എത്ര അടി അടിക്കുമ്പോഴാണ് staircase പൊട്ടുന്നത് എന്നുള്ളത്. അതും ചെറിയ അടിയൊന്നല്ല, വലിയ അടി തന്നെയാണ്. staircase ചെയ്യാൻ ഉപയോഗിച്ച ടൈലിന്റെ ഒരു ബാലൻസ് പീസ് കൊണ്ടാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ഒരു ഗ്രാനൈറ്റ് ഇത്രയും അടി താങ്ങുമെന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഈ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ വർക്കിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് wooden tile കൊണ്ട് 45 Degree കട്ട് ചെയ്ത് staircase ഒട്ടിക്കാൻ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ടതില്ല. നിങ്ങളുടെ വീട്ടിലും ഇത്തരത്തിലുള്ള staircase ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ KM ഫ്ലോറിങ്ങിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് പറ്റാവുന്ന വർക്കുകളൊക്കെ ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ വർക്കിന് എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്. അത് എത്രയാണെന്നുള്ളത് കമന്റിൽ മാത്രം ചോദിക്കരുത്. കുറേ പേര് ചോദിക്കാറുണ്ട് എക്സ്പെൻസ് എത്രയാണെന്ന്. പക്ഷേ അത് പറയാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ റേറ്റ് ആയിരിക്കില്ല പിന്നീടുണ്ടാവുക. അതുകൊണ്ടാണ് കമന്റിൽ അതിന് മറുപടി തരാത്തത്. ആവശ്യക്കാർ WhatsApp വഴിയോ അല്ലെങ്കിൽ കോൾ വഴിയോ ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. ഈ വർക്ക് തൃശ്ശൂർ വരടയം എന്ന സ്ഥലത്തുള്ള ലിൻഡോ ചേട്ടൻ്റെ വീട്ടിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. ഈ വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതാണ്. വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.